ജലം അമൂല്യമാണെന്നും ഒരു തുള്ളി പോലും പാഴാക്കരുതെന്നുമുള്ള ഓർമ്മപ്പെടുത്തലുമായി ലോക ജലദിനാചരണം നടന്നു. കടുത്ത വേനലിൽ ജലസ്രോതസ്സുകൾ വറ്റിവരളുമ്പോൾ ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യമാണ് ജലദിനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ജലദിനത്തിൻ്റെ തീം ലോകസമാധാനത്തിനായി ജലത്തെ പ്രയോജനപ്പെടുത്തുക എന്നതാണ്. എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലോക ജലദിനമായി ആചരിക്കുന്നത്. ജല ഉപയോഗത്തിലെ സൂക്ഷ്മതയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയാണ് ജലദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ജലക്ഷാമവും ജലമലിനീകരണവും വ്യാപകമായിരിക്കെ തന്നെ ജലം പങ്കിടുന്നതിലുള്ള അസമത്വവും വർദ്ധിച്ചു വരുന്ന സാഹചര്യവും ലോകത്ത് നിലനിൽക്കുന്നു. ജലാശയങ്ങൾക്ക് വളരെയധികം ശോഷണം സംഭവിച്ചിട്ടുണ്ട്. വറ്റിവരണ്ട പുഴകളും നദികളും കിണറുകളും നമ്മളെ ഉണർത്തി ചിന്തിപ്പിക്കുകയാണ്. ഒരുപക്ഷെ കുടിവെള്ളത്തിന് വേണ്ടിയായിരിക്കും ഇനിയൊരു അടുത്ത മഹായുദ്ധം നടക്കാൻ പോകുന്നത്.
ഈ ഇങ്ങനെ ഈ ആറിങ്ങനെ ഇത് വറ്റിപ്പോയി, ഇത് വറ്റിപ്പോയി. ഇതിനു മുമ്പ് ഓലി കുത്തി ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്, വെള്ളം കോരിയിട്ടുണ്ട്. അല്ലാത്ത സമയത്ത് ഇവിടെ വന്നാണ് കുളിക്കുന്നത്. ഈ ആറ്റി മഴ പെയ്ത് വെള്ളം വന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് കുളിക്കാൻ നടക്കുള്ളൂ, അങ്ങോട്ടൊന്നും ഇറങ്ങി നടക്കാല. ഈ കെട്ടിടത്തിൻ്റെ ആ മണ്ട വരെയും വെള്ളം വന്നിട്ടുണ്ട് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്. അങ്ങനെയൊക്കെ ഒരു സംവിധാനം. ഇപ്പോൾ ഒരു ശകലം വെള്ളമുണ്ടല്ലോ, ഇവിടെയുണ്ട്, അവിടെയുണ്ട്, നേരെ ആ കുഴിക്കകത്തുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇച്ചിരൂടെ കൂടിയാൽ ഓലി കുത്തേണ്ടി വരും, വെള്ളം കുളിക്കാനും അലക്കാനും വെള്ളം വീട്ടുപയോഗത്തിനും ഒക്കെ. അങ്ങനെ ഒരു സംവിധാനം വരും ഉടനെ.
സ്ഥിരം ഇവിടെ കടത്തായിരുന്നു. ആറുമാസം കടത്ത്, പിന്നെ വെള്ളം വരുമ്പോൾ ഇറങ്ങി കിടക്കും. ഇപ്പം മാറ്റി വെള്ളമില്ല, സുഖമായി. പണ്ട് മണലായിരുന്നു കംപ്ലീറ്റ്. ആ മണൽ എത്രയും പൊക്കം തിട്ട് തിട്ട് വരെ മണലായിരുന്നു നേരത്തെ.
ഇത് കണ്ടോ വാരിക്കൂട്ടി വെച്ചിരിക്കുന്നത്, എന്നതാ വാരിക്കൂട്ടി വെച്ചിരിക്കുന്നത്, അതാ വാരിക്കൂട്ടി വെച്ചിരിക്കുന്നത്.
ആ മണലെല്ലാം പോയി വെള്ളം താഴ്ന്നു പോയി.
വെള്ളം താന്നു.
ഇപ്പം പിന്നെ വെള്ളമില്ല. മറ്റേ ഞങ്ങളിവിടെ ഓരി ഇങ്ങനെ മണൽ ബാന്തി വെള്ളം ഇവിടെ എടുത്ത് എന്നിട്ട് ഞങ്ങൾ ചേട്ടയ്ക്ക് വെള്ളം കോരിക്കൊണ്ട് പോവാ.
പൊന്നിനേക്കാൾ കുടിവെള്ളത്തിന് വില വരുന്ന കാലത്തേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ വരദാനമായി നമുക്ക് കിട്ടിയ പുഴകളും തോടുകളും കിണറുകളുമെല്ലാം മനുഷ്യരാശിയുടെ അശ്രദ്ധ മൂലം നശിച്ചുകൊണ്ടിരിക്കുന്നു. കുടിവെള്ള സ്രോതസ്സുകളെല്ലാം ദിനംപ്രതി മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. മഹാനദികൾ ഇന്ന് മാലിന്യ കൂമ്പാരങ്ങളാണ്. കിണറുകളും കുളങ്ങളും രാസവസ്തുക്കളാലും ഖരമാലിന്യങ്ങളാലും അന്യമായി മാറുന്നു. കുടിവെള്ളത്തിന് വേണ്ടി അലയുന്ന നാളെ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയെങ്കിലും ജലം ജീവഹേതുവെന്ന സത്യം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. മഴക്കാലം വരുമ്പോൾ ജലസംഭരണികളിൽ ഒരുക്കി ജലം ശേഖരിക്കാം. കുഴികൾ കുത്തി വെള്ളം ഭൂമിക്ക് താഴേക്ക് വിടാം. കുഴൽക്കിണറുകൾ പതിവായപ്പോൾ ഭൂമിയിലെ ഉറവകൾ കുറഞ്ഞു വന്നു. പുഴകളെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും നിക്ഷേപിച്ചു കൊല്ലുന്നു. ഇത്തരം പ്രവർത്തികൾ പിന്നീട് വലിയ ദുഃഖത്തിലേക്ക് എത്തിക്കാം. ജലക്ഷാമം എന്ന ഭീകരതയെ നേരിടേണ്ടി വരുമെന്ന കാര്യം മറക്കാതിരിക്കുക. വെള്ളം അമിതമായി പാഴാക്കാതിരിക്കുക. ജീവഹേതുവാണ് ജലം. ഓരോ തുള്ളിയിലുമുണ്ട് ജീവന്റെ തുടിപ്പ്. Anil Kurichithanam, Starvision News, Pala.